ചിഹ്നം വലുതാണെന്ന് ആന്റോ ആന്റണി പറയുന്നത് തോൽവി സമ്മതിക്കുന്നതിന് തുല്യമാണെന്ന് പി.സി. ജോർജ്ജ്. വോട്ടിംഗ് ദിവസം വൈകുന്നേരം വസതിയിലെത്തിയ എൻഡിഎ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുമായുള്ള ചർച്ചകൾക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചിത്തഭ്രമം ബാധിച്ചതുപോലെയാണ് ആന്റോ സംസാരിക്കുന്നത്. ആരോപണം മാത്രമാണ് അദ്ദേഹത്തിന് പറയാനുള്ളത്. വോട്ടിംഗ് യന്ത്രത്തെ കുറ്റം പറയുന്നതും തോൽവി ഉറപ്പിച്ചതിന്റെ ഭാഗമാണ്. അനിൽ ആന്റണി വിജയിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിക്കാം.
ചിഹ്നത്തിന്റെ വല്ല ന്യായമുണ്ടോ? ആന്റോ ആന്റണി ഇപ്പോഴാണോ ഇത് പറയുന്നത്? എത്ര കൊല്ലമായിട്ട് ഈ ചിഹ്നം വരുന്നത്? ഇത് എന്താ പ്രശ്നം? പണ്ട് കാളച്ചിഹ്നം ഇതുപോലെ വലുതായിരുന്നു. കൈപ്പത്തി ഇത്ര ഉള്ളു ആകെ. താമര പൂവായിട്ട് കാണണ്ടേ? കൈപ്പത്തർ മുഴുപ്പിൽ താമര വരച്ചു വെക്കാൻ പറ്റുമോ? വരച്ചാൽ കാണുന്നത് എങ്ങനെ? ഇങ്ങനെ അബദ്ധമൊക്കെ പറയുന്നത് തോൽവി മുൻപേ സമ്മതിക്കുന്ന തുല്യമാണ്. അത് 2 ദിവസമായിട്ടൊരു ചിത്രഭ്രമം ബാധിച്ച മാതിരി ആന്റോ ഇങ്ങനെ പ്രവർത്തിക്കുന്നു. എനിക്ക് എന്താ അദ്ദേഹത്തിന് തോൽവി സമ്മതിച്ചു എന്നുള്ളൂ. ഇപ്പം നമ്മുടെ അനിലാൻഡ് പറഞ്ഞ പോലെ തോൽവി സമ്മതിച്ചു പോയതിന്റെ ഒരു തെളിവാണ്. പിന്നെ ആരോപണങ്ങളല്ലാതെ ഒന്നും അദ്ദേഹത്തിന് പറയാനില്ല. ചിഹ്നം ഈ എലക്ഷൻ വോട്ടിംഗ് യന്ത്രം ഇപ്പം തുടങ്ങിയതാണോ? ഇന്ത്യ മുഴുവൻ നടക്കുക, വേറെ ഇല്ലാത്ത പരാതി തന്നെ ഇവിടെ എന്തർത്ഥമിരിക്കാനകത്ത്? തോൽവി ഉറപ്പായി, യാതൊരു സംശയവും നിങ്ങൾ ധൈര്യമായിട്ട് വിശ്വസിച്ചു. അനിൽ ആന്റണി ജയിച്ചിരിക്കുന്നു.
5 സീറ്റിൽ ബിജെപി വിജയിക്കും. 20 മണ്ഡലത്തിലും 1 ലക്ഷം കൂടുതൽ വോട്ട് ലഭിക്കും. 70% എൽഡിഎഫിന്റെയും ബാക്കി യുഡിഎഫിന്റേതുമാണ്. വലിയ മുന്നേറ്റമാണ് ബിജെപിക്ക് കേരളത്തിലുണ്ടാവുക. 2029-ൽ ബിജെപി ഒറ്റയ്ക്ക് കേരളം ഭരിക്കുമെന്നും പി.സി. ജോർജ് പറഞ്ഞു.
ഞാൻ ആദ്യം പറഞ്ഞിടത്ത് തന്നെ ഉറച്ചു നിൽക്കുക. 5 സീറ്റിൽ ജയിക്കുന്ന വിശ്വാസത്തിൽ ഞാൻ നിൽക്കുന്നു. ആ 5 സീറ്റിൽ മാത്രമല്ല, കേരളത്തിലെ 20 നിയോജക മണ്ഡലത്തിലും ബിജെപിക്ക് അനുകൂലമായി 1 ലക്ഷം വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ കൂടുതൽ കിട്ടാൻ പോവുക. ആ 1 ലക്ഷം വോട്ട് ഇവിടെ നിങ്ങൾ ചോദിക്കും. അത് കോൺഗ്രസിൻ്റെ 70% കോൺഗ്രസിൻ്റെ 30% കമ്മ്യൂണിസ്റ്റിൻ്റെ, എന്ന് എൽഡിഎഫിന്റെതാണ്. എൽഡിഎഫ് യുഡിഎഫിൽ നിന്നും ആളുകൾ പൊഴിഞ്ഞ് ബിജെപിയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വരുന്ന വോട്ടാണ്. ആ വോട്ടിന്റെ കണക്ക് ഏതൊക്കെ നിയമം ജയിക്കും എന്നുള്ള സംശയമില്ലാതെ തെളിയിക്കാൻ പറ്റുന്ന ആ വോട്ടിന്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ മതി. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ ഒരു മുന്നേറ്റമാണ് ബിജെപിക്ക് കേരളത്തിലുണ്ടാകാൻ പോകുന്നത്. അടുത്ത 26-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഈ മുന്നേറ്റം തന്നെ ഇതിന്റെ ഇരട്ടി ശക്തിയായിരിക്കും. 29-ൽ ബിജെപി ഒറ്റയ്ക്ക് കേരളം, എൻഡിഎ ഒറ്റയ്ക്ക് കേരളം ഭരിക്കുന്നത് കാണാനുള്ള അവസരം ഉണ്ടാവും, സംശയമില്ല.
i4U news, Pala.